ബാണാസുര സാഗർ ഡാമിൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കേരളത്തിലെ വയനാട് ജില്ലയിലെ കൽപ്പറ്റയിൽ നിന്ന് 21 കിലോമീറ്റർ അകലെ പടിഞ്ഞാറത്തറ ഗ്രാമപഞ്ചായത്തിലാണ് ബാണാസുര സാഗർ ഡാം സ്ഥിതി ചെയ്യുന്നത്. എൻട്രൻസിൽ നിന്ന് ടിക്കറ്റ് എടുത്ത് നമ്മൾ ഡാമിലേക്കുള്ള യാത്ര ആരംഭിച്ചാൽ കണ്ണിന് കുളിർമയേകുന്ന പച്ച പുൽത്തകിടികൾ സഞ്ചാരികൾക്ക് നല്ല ഒരു ദൃശ്യവിരുന്നൊരുക്കും. ഡാമിൻ്റെ മുകൾ തട്ടിലെത്തുന്നതിന് കാൽനടയായി 300 മീറ്ററോളം ദൂരം പോകേണ്ടതായിട്ടുണ്ട്. ചാറ്റൽ മഴ കൂടിയാകുമ്പോൾ സഞ്ചാരികൾക്ക് യാത്ര വളരെ ഉന്മേഷദായകം തന്നെയാണ്. സഞ്ചാരികൾ ധാരാളം വന്നു പോകുന്ന ഒരിടം കൂടിയാണ് ബാണാസുര സാഗർ ഡാം. കബനി നദിയുടെ പോഷക നദിയായ കരമൻതോട് പുഴയ്ക്ക് കുറുകെയാണ് ബാണാസുര സാഗർ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത്. 1979-ലാണ് ഈ അണക്കെട്ട് നിർമ്മാണം ആരംഭിച്ചത്. 1 കിലോമീറ്ററോളം നീളത്തിൽ മണ്ണ് കൊണ്ടാണ് ഈ അണക്കെട്ട് നിർമ്മിച്ചിരിക്കുന്നത്. മണ്ണ് കൊണ്ടുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ അണക്കെട്ടും ഏഷ്യയിലെ രണ്ടാമത്തെ വലിയ അണക്കെട്ടുമാണിത്. കുറ്റ്യാടി ജലവൈദ്യുത പദ്ധതിയിലേക്ക് ജലം എത്തിക്കുക എന്നുള്ളതും വരണ്ട കാലാവസ്ഥയുള്ള ഈ പ്രദേശത്ത് ജലസേചനം, കുടിവെള്ളം എന്നിവ എത്തിക്കുക എന്നുള്ളതുമാണ് ബാണാസുര സാഗർ ജലസേചന പദ്ധതിയുടെ പ്രധാന ലക്ഷ്യങ്ങൾ. ക്യാമറ കണ്ണുകൾ എത്തിയതോടെ അതിൽ നിന്ന് രക്ഷ നേടാൻ രണ്ടു സഞ്ചാരികൾ മുഖം മറയ്ക്കാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. 125 അടി ഉയരവും 2060 അടി നീളവുമുള്ള ഈ അണക്കെട്ടിൻ്റെ ആകെ സംഭരണശേഷി 20 കോടി 2 ലക്ഷം ക്യൂബിക് മീറ്ററാണ്. banasura മലകൾക്കിടയിലായി 33 ലക്ഷം ക്യൂബിക് മീറ്റർ മണ്ണുപയോഗിച്ചാണ് ഈ ഡാം നിർമ്മിച്ചിരിക്കുന്നത്. 190 കോടി രൂപയാണ് ഇതിൻ്റെ നിർമ്മാണ ചെലവായി കണക്കാക്കിയിരിക്കുന്നത്. ഡാമിൻ്റെ മുകൾ തട്ടിൽ നിന്ന് താഴെ ചരിവിലേക്ക് നോക്കുമ്പോൾ കാണുന്ന പുൽമേടുകൾ കണ്ണിന് ആനന്ദകരം തന്നെയാണ്. ഡാമിൻ്റെ മുകൾ തട്ടിലൂടെ നടന്ന ഇവിടത്തെ കാഴ്ചകൾ കാണാൻ സഞ്ചാരികൾക്ക് ഒരു രസം തന്നെയാണ്. സ്വദേശീയരും വിദേശീയരുമായ ധാരാളം സഞ്ചാരികൾ ഇവിടെ വന്നു പോകാറുണ്ട്. ഇന്ത്യയിൽ അണക്കെട്ടിന് മുകളിലുള്ള ആദ്യത്തെ സൗരോർജ്ജ പാനലുകൾ സ്ഥാപിക്കപ്പെട്ടത് ഇവിടെയാണ്. ഇത്രയും മനോഹരമായ കാഴ്ചകൾ കാണാൻ കഴിയുന്നത് കണ്ണിന് ആനന്ദകരം തന്നെയാണ്.